ഐസക് മാർ ഫിലക്സിനോസ് മെത്രാപ്പോലീത്ത തിരുമേനി, ഏറ്റവും ബഹുമാന്യരായ വൈദികരെ, സഹോദരി സഹോദരന്മാരെ, ഗോഡ്സ് ഓൺ നൈറ്റിലേക്ക് എന്നെ വിളിച്ചതിലുള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. വളരെ സമാധാനപരമായി, വളരെ സന്തോഷകരമായി നമ്മൾ ക്രിസ്മസ് ആഘോഷിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള സമൂഹവും രാജ്യവും വളരെ സംഘർഷഭരിതമായ ഒരു സമയത്തിൽ കൂടാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് യേശുക്രിസ്തു ജനിച്ച് വളർന്ന് ജീവിച്ച പശ്ചിമേഷ്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ, അവിടുത്തെ ക്രൈസ്തവ സമൂഹം വളരെ യാതനയിൽ കൂടെ പീഡനങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ സമാധാനത്തോടു കൂടി ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഞാനിങ്ങോട്ട് വരുമ്പോൾ ടിവിയിലും പത്രങ്ങളിലും കാണുന്ന ഫ്ലാഷ് ന്യൂസ് എന്ന് പറയുന്നത് കാലം ചെയ്ത യാക്കോബാ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ ഓർമ്മ കുർബാനയ്ക്ക് എത്തിയ പാത്രിയാർക്കീസ് ബാവ സിറിയയിൽ ഉണ്ടായ പ്രത്യേക സാഹചര്യത്തിൽ തിരിച്ചു പോകുകയാണെന്ന് ടിവിയിൽ കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തിരിച്ചുള്ള യാത്ര ഏറ്റവും അപകടകരമായൊരു യാത്രയാണെന്ന് ആ സഭയിലെ ഉള്ളവർക്കും ബാക്കിയുള്ളവർക്കും നന്നായി അറിയാം. അതിനെക്കുറിച്ച് പഠിച്ചവർക്ക് അതിനെക്കുറിച്ച് നന്നായി അറിയാം. ആ ഒരു വലിയ യാതന അനുഭവിക്കുന്ന, ഇനിയും തിരിച്ച് എന്താണെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിലേക്കാണ് ആ പിതാവ് നാളെ ഫ്ലൈറ്റിൽ യാത്രയാകുന്നത്. സിറിയയിലെ ആലപ്പോയിലും ഹോംസിലും ഹാമായിലും അടക്കമുള്ള സ്ഥലങ്ങളിൽ, അതൊക്കെ ക്രൈസ്തവ സിറ്റികളാണ്. അതുപോലെ തന്നെ ഇറാഖിലെ ആലപ്പോ അല്ലെങ്കിൽ മൊസൂൾ, ഇതൊക്കെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞിരിക്കുന്നു. അവിടുന്ന് 2 ബിഷപ്പുമാരെ 10 വർഷം മുമ്പേ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷം അവരെക്കുറിച്ച് യാതൊരു അറിവുമില്ല. യോഹന്നാൻ മാർ ഗ്രിഗോറിയോസ് എന്ന് പറയുന്ന യാക്കോബാ സുറിയാനി സഭയുടെ ആലപ്പോ ഭദ്രാസനാധിപനും അതുപോലെ തന്നെ ബലൂസ് യസീദി എന്ന് പറയുന്ന ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ ഭദ്രാസനാധിപനെയും രണ്ടുപേരെയും ISIS പിടിച്ചുകൊണ്ടുപോയിട്ട് ഇന്ന് ഏകദേശം 15 വർഷം കഴിയാറായി. അവരെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലെന്നാണ് പറയുന്നത്. അതിലെ യോഹന്നാൻ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയായിരുന്നു ശരിക്കും പാത്രിയാർക്കസ് ആകേണ്ടത് എന്നാണ് അവരെ സഭയിലെ പലരും പറയാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നത് നമ്മുടെ ചുറ്റോട് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ഒക്കെ വളരെ സംഘർഷമായ ഒരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് കേരളത്തിൽ ഇത്ര സമാധാനപരമായിട്ട്, ഇത്ര സന്തോഷപരമായിട്ട് നമ്മൾ ലോകത്ത് എങ്ങുമില്ലാത്ത രീതിയിൽ ഈ ക്രിസ്മസ് നമ്മുടെ സഹോദരങ്ങളോടൊത്ത്, നമ്മുടെ സഹോദരങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടൊത്ത് നമ്മൾ എങ്ങനെയാണ് ആഘോഷിക്കുന്നത്? ഇന്ന് ക്രിസ്മസ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ഉത്സവമാണ്. ഇന്ന് ക്രൈസ്തവ സമൂഹത്തിനേക്കാളും അതിനെ ഏറ്റവും ഡീപ്പായിട്ട് അതിനെ ആചരിക്കുന്നത് മറ്റുള്ള സമൂഹമാണ്. അതെങ്ങനെ സാധിച്ചു? അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചിന്തിക്കണം. ഈ ക്രിസ്മസിന്റെ സന്ദേശം എന്ന് പറയുന്നത് ആ ഒരു വലിയ മതേതര സ്വഭാവം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നതല്ല, അത് അക്ഷരാർത്ഥത്തിൽ അത് ഈ സംസ്ഥാനത്ത് ഉണ്ട്. ഇന്ന് മണിപ്പൂർ ഇന്നും കത്തിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഈ ശുശ്രൂഷ ഇങ്ങനെ നടത്തുവാനായിട്ട് ഇന്നും ഇന്ത്യയിൽ നിർവാഹമില്ലാത്ത ഒരു സമയത്താണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. ബംഗ്ലാദേശിലാണെങ്കിൽ ഹൈന്ദവ സഹോദരന്മാരെ ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റ് താഴെ വീണതിന് ശേഷം കശാപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് ഈ സെന്റ് തോമസ് സ്കൂളിൽ നമ്മളെല്ലാം ഒരുമിച്ച് കൂടി ഈ യേശുക്രിസ്തുവിൻ്റെ പിതാവിൻ്റെ ഏറ്റവും വലിയ ആ ജനന തിരുനാള് ആഘോഷിക്കുന്നത്. അതിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ, കേരളത്തിൻ്റെ ചരിത്രം നോക്കുമ്പോൾ, ഈ ഒരു സമാധാനം കൈവരിക്കുവാനായിട്ട് കുറേ ജനങ്ങൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, യാതന അനുഭവിച്ചിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്, പീഡനം അനുഭവിച്ചിട്ടുണ്ട്. 1924-ൽ സംഭവിച്ച മൂന്ന് പ്രധാന ജനകീയ മുന്നേറ്റങ്ങൾ, അതിൻ്റെ 100-ാം വാർഷികം ഇന്ന് കേരളം ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മൂന്ന് ജനകീയ മുന്നേറ്റത്തിലും ഉണ്ടായിരുന്ന മൂന്ന് മാർത്തോമാ സഭയിൽപ്പെട്ടവരെ കുറിച്ച് നമ്മൾ മറന്നുപോയി. എൻ്റെ ക്രിസ്മസ് സന്ദേശം എന്ന് പറയുന്നത് അവരുടെ ഓർമ്മയെക്കുറിച്ച് പുതുക്കുകയാണ്. 1924-ൽ നടന്ന മൂന്ന് പ്രധാന സംഭവം, ആ സംഭവമാണ് കേരളത്തിനെ ഏറ്റവും സമാധാനപരമായ ഈ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചത്. ആ ഒരു സംഭവത്തിന്റെ വാർഷികം വത്തിക്കാനിൽ കഴിഞ്ഞ ആഴ്ചയിൽ നടന്നു. അത് നമ്മളെല്ലാം കാണുകയുണ്ടായി. വത്തിക്കാനിൽ നടന്ന ആ വലിയ സംഭവത്തിന്റെ വാർഷികം എന്ന് പറയുന്നത് 1924-ൽ ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ വിളിച്ചുകൂട്ടിയ സർവമത സമ്മേളനമാണ്. ആ സർവമത സമ്മേളനം എന്ന് പറയുന്നത് 1921-ൽ മലബാറിലെ മാപ്പിള ലഹളയ്ക്ക് ശേഷം ഇവിടെ വളരെ കലുഷിതമായ സമയത്ത് മലബാറിൽ അങ്ങനെ ഒരു കലുഷിതമായ ഒരു രംഗങ്ങൾ കൂടെ കടന്നു പോകുന്നു. ഇങ്ങ് തിരുവിതാംകൂറിൽ മിഷണറിമാരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയും ഇവിടെയും വലിയ സംഘർഷം നടക്കുന്ന സമയത്ത് ശ്രീനാരായണ ഗുരുവിന് തോന്നി ഒരു സർവമത സമ്മേളനം വിളിക്കണം. അങ്ങനെ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളനം വിളിച്ചു.
സദാശിവ അയ്യർ എന്ന് പറയുന്ന ഹൈക്കോടതിയിലെ ജഡ്ജിയാണ് അതിനെ ചെയർ ചെയ്തത്. എല്ലാ സമൂഹത്തിലെയും ഓരോരുത്തരെ വിളിച്ചു. മുസ്ലിം സമൂഹത്തിൽ നിന്നും, ആര്യ സമാജത്തിൽ നിന്നും, ബ്രഹ്മസമാജത്തിൽ നിന്നും, അതുപോലെ തന്നെ ശ്രീലങ്കയിൽ നിന്നാണ് ബുദ്ധന്മാരെത്തിയതെന്ന് പറയാം, ബുദ്ധ ഭിക്ഷുക്കൾ എത്തിയത്. അന്ന് ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് വിളിച്ചത്. അന്ന് വലിയ ഇതുപോലെ തന്നെ മെത്രാപ്പൊലിത്തമാരും ബിഷപ്പുമാരും ഉള്ള സമയമാണെങ്കിൽ അന്ന് ക്രൈസ്തവരെ പ്രതിനിധീകരിച്ച് വിളിച്ചത് കെ കെ കുരുവിള സാറിനെയാണ്. മാർത്തോമാ സഭയുടെ പൗരസ്ത്യ സഭകളുടെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അൽമായൻ സെമിനാരിയുടെ പ്രിൻസിപ്പളാകുന്നത്. അത് കെ കെ കുരുവിള സാറായിരുന്നു. കെ കെ കുരുവിള സാർ എന്ന് പറയുന്നത് പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വലിയ പഠനം പഠിച്ചിട്ട് തിരിച്ചു വരികയും ഇവിടെ ഒരു സുവിശേഷകനായി മാറിയ ഒരു മഹത് വ്യക്തിയാണ്. ഗാന്ധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്. അദ്ദേഹത്തെയാണ് ഈ അദ്വൈതാശ്രമത്തിലേക്ക് ശ്രീനാരായണ ഗുരു വിളിച്ചത്. നിങ്ങൾ വന്ന് സംസാരിക്കൂ. ഈ 100 വർഷം വലിയ ആഘോഷം നടക്കുമ്പോൾ മാർത്തോമാ സഭയും ഈ സമൂഹവും കെ കെ കുരുവിള സാറിനെ മറന്നുപോയി. അവര് ശരിക്കും കെ കെ കുരുവിള സാറിനെ പോലുള്ളവര് ഈ സമൂഹത്തിലേക്ക് പകർന്നത് തിരുമേനി തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ആ ക്രിസ്തുവിന്റെ ആ വലിയ സ്നേഹമാണ്. ആ സ്നേഹമാണ് കേരളത്തിലെ ജനങ്ങൾക്കിടയിലേക്ക് ഈ സഭയും അന്ന് ഇവിടുത്തെ അൽമായന്മാരും അന്ന് ഇവിടെ നേതൃത്വം കൊടുത്തവരും പകർന്നു കൊടുത്തത്. കെ കെ കുരുവിള സാറിനെ കുറിച്ച് ഇന്ന് പ്രത്യേകം വത്തിക്കാനിൽ നടക്കുന്ന ആ ഒരു വലിയ സമ്മേളനത്തിൽ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും എന്നെങ്കിലും സഭയുടെ ഈ ദിവസങ്ങളിൽ ഒരു പ്രോഗ്രാം നടത്തി അദ്ദേഹത്തെ ഓർക്കേണ്ട ഒരു കാര്യം നമുക്കുണ്ട്. രണ്ടാമത് 1924 വേറൊരു ജനകീയ മുന്നേറ്റം നടന്നു. അതിൻ്റെ പേരാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് വൈക്കം ക്ഷേത്രത്തിന് ചുറ്റും നടക്കുവാനായിട്ട് അവർണ സമൂഹത്തിന് അന്ന് യാതൊരു രീതിയിലും സ്വാതന്ത്ര്യമില്ലാത്ത സമയത്ത് അന്ന് ജനങ്ങളും അവിടെ ആരംഭിച്ച വലിയ ഒരു സമരമാണ്. ആ സമരത്തിൻ്റെ ഏറ്റവും നാഡിയായി പ്രവർത്തിച്ചത് മാർത്തോമാ സഭയിൽ ജനിക്കും. ഇവരൊന്നും മാർത്തോമാക്കാരെന്ന് നമുക്ക് വിളിക്കാൻ കഴിയില്ല. ഇവരെല്ലാം ജനകീയ നേതാക്കന്മാരാണ്. അന്നത്തെ ഒഴുക്കിനെതിരെ നീന്തിയവരാണ്. ബാരിസ്റ്റർ ജോർജ് ജോസഫ് ആയിരുന്നു അതിൻ്റെ മെയിൻ കണ്ണി. ബാരിസ്റ്റർ ജോർജ് ജോസഫാണ് ഗാന്ധിയുമായിട്ടുള്ള എല്ലാ കത്തിടപാടുകളും ആ സമരവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരുന്നത്. ജോർജ് ജോസഫ് എന്ന് പറയുന്നത് വളരെ വിദ്യാസമ്പന്നനായ മനുഷ്യൻ. മധുരയിലാണ് ജീവിതത്തിലെ ഭൂരിഭാഗവും ജീവിച്ചത്. മോത്തിലാൽ നെഹ്റുവിൻ്റെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഏറ്റവും ഓമനപുത്രൻ, മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയുടെ ആദ്യത്തെ എഡിറ്റർ.
KP കേശവമേനോനും TK മാധവനും വർക്കലയിൽ വൈക്കത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതിൻ്റെ ചുമതല ഏറ്റെടുത്തത് ബാരിസ്റ്റർ ജോർജ് ജോസഫാണ്. ബാരിസ്റ്റർ ജോർജ് ജോസഫിനോട് ഗാന്ധി പറയുന്നുണ്ട്, ഇതൊരു ഹൈന്ദവരുടെ ഒരു സമരമാണ്, നിങ്ങൾ വിട്ടുനിൽക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ജയിലിൽ നിന്ന്, അദ്ദേഹമാണ് ജയിലിൽ നിന്ന് C രാജഗോപാലാചാര്യയെയും അതുപോലെ രാമസ്വാമി നായ്ക്കർ എന്ന് പറഞ്ഞ പെരിയാറിനെയും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹം പിന്നെ കത്തോലിക്ക സഭയിലേക്ക് മരിക്കുന്ന സമയത്ത് പോയി. എന്നാൽ ഞാൻ പറയുന്നത്, ഈ അന്നത്തെ വലിയ പഠിപ്പുള്ള മനുഷ്യരാണ്. അന്ന് രാജാവിനോടും ബ്രിട്ടീഷുകാരോടും ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ എന്തും ലഭിക്കാവുന്ന മനുഷ്യർ. അവരൊക്കെ ഈ ഒഴുക്കിനെതിരെ നീങ്ങി. ബാക്കിയുള്ള സമൂഹം, ഇവിടെ ഏറ്റവും വലിയ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹം, അടിമത്തത്തിൽ കഴിയുന്ന ജനസമൂഹം, ആ ജനസമൂഹത്തിന് വേണ്ടി ആ ക്രിസ്തുവിൻ്റെ വലിയ ദർശനം, ദരിദ്രർക്കും പീഡിതർക്കും അനാഥർക്കും വേണ്ടി നിലകൊള്ളണമെന്ന് അക്ഷരാർത്ഥത്തിൽ ക്രിസ്തു പറഞ്ഞ സന്ദേശം ഉൾക്കൊണ്ട് ഇറങ്ങിപ്പോയവരാണ് ഇവരൊക്കെ. വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികം ആഘോഷിച്ചപ്പോഴും നമ്മൾ ബാരിസ്റ്റർ ജോർജ് ജോസഫിനെ മറന്നുപോയി. മൂന്നാമതൊരു ചെറിയ സമരം എന്ന് നമ്മൾ പറയാം, എന്നാൽ ഒരു വലിയ സമരം നടന്നു. അത് നടന്നത് കൽപ്പാത്തി സമരമാണ്. ഇതൊക്കെ ഞാൻ പറയുന്നതിൻ്റെ കാര്യം പ്രത്യേകിച്ച് ഇതാരും പറയാത്ത കൊണ്ട്, ഈ വർഷം ഇതിൻ്റെ എല്ലാം 100-ാം വാർഷികം ആഘോഷിക്കുന്നത് കൊണ്ട് ഈ ക്രിസ്മസിന്റെ സന്ദേശം ഇതായിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പുൽക്കൂടും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ വളരെ മധുരമായ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നതല്ല. എന്നാൽ ഈ കേരളത്തെ മാറ്റിമറിച്ച ആ മുന്നേറ്റത്തിൽ ഈ സമൂഹത്തിനും ഈ സഭയ്ക്കും അതിലെ അൽമായന്മാർക്കും അച്ഛന്മാർക്കും ഉണ്ടായിരുന്ന ആ വലിയ ദൗത്യം എന്തായിരുന്നു എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കണം എന്ന് ഞാൻ ആലോചിച്ചു. ഇവരൊന്നും മറന്നുകൂടാ, ഇവരൊക്കെ ഓർത്തുകൊണ്ടേയിരിക്കണം. സമൂഹം ഓർത്തില്ലെങ്കിൽ ആരെങ്കിലും അത് ഓർക്കുന്നവരത് ഓർമ്മിപ്പിക്കണം. അത് 1920-കളിൽ നടക്കുന്നത് പാലക്കാട്ടെ കുഴൽമന്നം എന്ന് പറയുന്ന ആ ഗ്രാമത്തിലാണ്. പാലക്കാട്ടെ കുഴൽമന്നം എന്ന ഗ്രാമത്തില് വലിയ ഈഴവ സമൂഹത്തിന്റെ ഒരു വലിയ കുടുംബം, വലിയ ഒരു 100 കുടുംബങ്ങളോളം അതിൽ നേതൃത്വം കൊടുക്കുന്ന 10-20 കുടുംബമുണ്ട്. അവരൊക്കെ വലിയ സമ്പന്ന കുടുംബമാണ്. ആ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചവർക്ക് അന്ന് അടിമത്തത്തിൽ കൂടെ കടന്നു പോകണം. അവർക്ക് റോഡിൽ കൂടെ നടക്കുവാനായിട്ടോ അമ്പലത്തിൽ കൂടെ നടക്കുവാൻ, അമ്പലത്തിൽ കയറുവാനായിട്ട് അന്നും അവകാശമില്ല. അപ്പൊ 4-5 ചെറുപ്പക്കാർ തീരുമാനിച്ചു 1924 കൽപ്പാത്തി രഥോത്സവം കാണാൻ പോകണം. അതിൽ 4 പേര് 5 പേരുണ്ട്. ബാക്കിയുള്ളവരുടെ പേരുകൾ കുറേയുണ്ട്. അതിൽ ആദ്യത്തെ പേരാണ് EK Chami, രണ്ടാമത്തെ പേരാണ് കൊടുവക്കാട്ട് വേലായുധൻ കിട്ട, മൂന്നാമത്തെ പേരാണ് KT Madhavan. നാലാമത്തെ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പേരാണ് പളനിമുത്തു. 1924 കൽപ്പാത്തി ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവരെ തല്ലി അവിടുന്ന് ഓടിച്ചു. അന്ന് 1924 നവംബറിൽ പാലക്കാട് മുഴുവനും ഇവരെ തെരഞ്ഞ്, ഇവരുടെ കുടുംബങ്ങളെ തെരഞ്ഞ് നടക്കുകയായിരുന്നു. അവർ തിരിച്ചു വന്നിട്ട് അവർ കുഴിൽമന്നം എന്ന് പറയുന്ന സ്ഥലത്തെ കണ്ണാടി എന്ന ഗ്രാമത്തിലിരുന്നു കൊണ്ട് ചിന്തിച്ചു, ഇവരെല്ലാവരും ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ നമുക്ക് ഈ സമൂഹത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലുള്ള റൈറ്റ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് മതം മാറണം. അങ്ങനെ അവർ ആര്യസമാജവും ബ്രഹ്മസമാജവും അതുപോലെ തന്നെ ഇസ്ലാം മതവും ഒക്കെ വിളിച്ച് അവർ ചർച്ച നടത്തി. അന്ന് മാർത്തോമാ സുവിശേഷ സംഘത്തിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ട് നിന്നും ജോണച്ചൻ അവിടെ എത്തിച്ചേർന്നു. ജോണച്ചൻ അവിടെ വട്ടമേശ സമ്മേളനം നടത്തി. ആ വട്ടമേശ സമ്മേളനം നടത്തി ഇവരുമായിട്ടുള്ള ചർച്ചകൾ നടന്നു. അങ്ങനെ ആ 100 കുടുംബം 1925 ഒക്ടോബർ 30-ാം തീയതി ക്രിസ്തു മതത്തേക്ക് മാറുവാനായിട്ടും സ്നാനമേക്കുവാനായിട്ടും തീരുമാനിച്ചു. എന്നാൽ വളരെ വളരെ ശ്രദ്ധിച്ചാണ് അടുത്ത പോയിന്റ് നിങ്ങൾ കേൾക്കേണ്ടത്. അവരുടെ മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഏറെ പ്രതിസന്ധി ഉളവാക്കുന്നതായിരുന്നു ഈ പറയുന്ന മതമാറ്റം. കാരണം ഈ ആണുങ്ങൾ മതം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എങ്ങനെയാണ് പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചുവിടാൻ കഴിയുന്നത്? ആ സമൂഹത്തിന് എങ്ങനെ നിലനിൽക്കും? അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ആ മാതാപിതാക്കൾ അമ്മമാരും നെഞ്ചത്തടിച്ച് കരഞ്ഞെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ 4-5 പേർ, EK ചാമയും കൊടുവക്കാട്ട് ജോ കിട്ടയും അടക്കമുള്ളവർ പോയി ജോണച്ചന്റെ നേതൃത്വത്തിൽ സ്നാനമേറ്റു. ആ സ്നാനമേറ്റ് പിന്നെ മാറിയതാണ് കൊടുവക്കാട്ട് ജോൺ കിട്ട. കൊടുവക്കാട്ട് ജോൺ കിട്ട പിറ്റേ വർഷം കൽപ്പാത്തിയിൽ ചെന്നത് ജോണായിട്ടാണ്. EK Chami പിറ്റേ പ്രാവശ്യം കൽപ്പാത്തിയിലേക്ക് ചെല്ലുന്നത്, അദ്ദേഹം ചെല്ലുന്നത് തോമസ് ആയിട്ടാണ്. KT Madhavan ചെല്ലുന്നത് ഫിലിപ്പായിട്ടാണ്. പളനി മുത്തു അവിടെ എത്തിച്ചേരുന്നത് എന്ന് പറയുന്നത് പത്രോസായിട്ടാണ്. ആരും അവരെ ഒന്നും ചെയ്തില്ല. അവര് തിരിച്ചു വന്നിട്ട് അവർ പൊതുപ്രവർത്തനം ആരംഭിച്ചു. 1957 EMS നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെ പിന്താങ്ങുന്നത് 5 പേരുള്ള ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സ്വതന്ത്രരാണ്. അതിലെ ഒരു സ്വതന്ത്രനായിരുന്നു കൊടുവക്കാട്ട് ജോൺ കിട്ട. ആ ജോൺ കിട്ട 61-ൽ വീണ്ടും ജയിച്ചു. കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അദ്ദേഹം ഒരു സഹയാത്രികനായി മാറി. സഭയുമായിട്ട് എത്രമാത്രം ബന്ധമുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ ഇവരെയൊന്നും സഭയുടെ ഒരു അല്ലെങ്കിൽ ഈ കൺവേർഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡിബേറ്റിലേക്കല്ല ഞാൻ പറയുന്നത്.
ഞാൻ പറയുന്നത് ക്രിസ്മസിന്റെ സന്ദേശം എന്ന് പറയുന്നത് ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവനും ഒന്നുമില്ലാത്തവനും വേണ്ടി നിൽക്കുന്ന ആ ക്രിസ്തുവിന്റെ വലിയ സ്നേഹമാണ് കൊടുവക്കാട്ട് ജോൺ കിട്ട എന്ന് നിങ്ങളോട് വിളിച്ചു പറയുന്നത്. അദ്ദേഹത്തിന്റെ കൊച്ചുമകനെ ഇന്നലെ ഞാൻ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേര് രാജു എന്നാണ്. പാലക്കാട്ട് ഒരു പ്രിന്റിംഗ് പ്രസ് നടത്തുകയാണ്. അദ്ദേഹം ഞാൻ വിളിച്ചത് വളരെ സന്തോഷമായിട്ട് അദ്ദേഹം, സാർ എൻ്റെ വീട്ടിൽ വരണം. ഞാൻ പറഞ്ഞു, ആരും അദ്ദേഹത്തിനെ കുറിച്ചൊരു സ്മരണിക 2002 AKG centre ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് പരാമർശം മാത്രമേ ഉള്ളൂ. ഞാൻ ഈ ക്രിസ്മസ് സന്ദേശം നിങ്ങളോട് പറയുന്നത് ഇതാണ് യഥാർത്ഥ ക്രൈസ്തവ സ്നേഹം. നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്, ഇന്ന് കമ്പോളവൽക്കരണം നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിൽ കമ്പോള സംസ്കാരം ഉയർത്തിക്കാണുന്ന, പണത്തിന്റെ ധാരാളിത്തത്തിൽ കാണിക്കുന്ന ഒരു യേശുവുണ്ട്. എന്നാൽ മറിച്ച് കൊടുവക്കാട്ട് ജോൺ കിട്ടയുടെ ഒരു യേശുവുണ്ട്. നിങ്ങൾ തീരുമാനിക്കണം ഏത് യേശുവിനെയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഒരു കാലഘട്ടത്തിൽ ഈ സഭയിൽ, കേരളത്തിന്റെ സമൂഹത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ഒരു കേക്ക് കഴിക്കുക എന്ന് പറയുന്നത് ക്രിസ്മസിന് ഒരു വലിയ ലക്ഷറി ആയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പള്ളിയിൽ കേക്ക് വിതരണം ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനുവേണ്ടി നിൽക്കുന്ന ജനങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഹാഗാറിന് നീരുറവ തുറന്ന പോലാണ് ദൈവം തമ്പുരാൻ ഗൾഫില് പെട്രോള് തുറന്നു വന്നത്. അതില്ലായിരുന്നെങ്കിൽ ഈ സമൂഹം എവിടെ പോയേനെ? ഈ സമൂഹത്തിന്റെ സ്ഥിതി എന്തായേനെ? ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആത്മപരിശോധന നടത്തണം. തിരുമേനി പറഞ്ഞ ഒരു പ്രധാന കാര്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ആ സ്നേഹം എന്ന് പറയുന്നത്, ക്രിസ്തുവിന്റെ സ്നേഹം എന്ന് പറയുന്നത്, ആ സ്നേഹം യൂണിവേഴ്സൽ ലവ് ആണ്, അൺകണ്ടീഷണൽ ലവ് ആണ്. അതിനകത്ത് ജാതിയോ മതമോ വർണ്ണമോ നിറമോ ഇല്ല. അത് കൊടുക്കുക എന്നുള്ളതാണ്, അത് തുറന്ന് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം കർത്തവ്യം. ഞാൻ ഈ മൂന്ന് പേരെയും കുറിച്ച് പറയുമ്പോൾ ഇത് തെറ്റിദ്ധരിക്കരുത്. ഇവരെ ആരും മർത്തോമാക്കാരായിട്ട് അവരെ ചെറുതാക്കിക്കൊണ്ടല്ല. അവർ ഈ സമൂഹത്തിന് വേണ്ടി നിന്ന് ഈ സമൂഹത്തിൽ ക്രൈസ്തവ ദർശനം എന്നുള്ളത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയവരാണ്. അതിലെ EK Chami, അദ്ദേഹം തോമസായി മാറി. അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ കേരളം കണ്ട ഏറ്റവും വലിയ നോവലിസ്റ്റായി മാറി. ആ നോവലിസ്റ്റിന്റെ പേരാണ് OV Vijayan. OV വിജയന്റെ രണ്ട് നോവൽ എന്ന് പറയുന്നത് ഈ വലിയ അദ്ദേഹത്തിന്റെ ഈ ഗ്രാൻഡ് ഫാദറിനെ കുറിച്ചാണ്. ആ നോവലിനകത്ത് തിയോഡർ എന്നാണ് ഈ ഗ്രാൻഡ് ഫാദറിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചത് വേറെ ഒരു പ്രസംഗമായിരിക്കാം. എന്നാൽ ഈ നിങ്ങളുടെ മനസ്സിനെ, നമ്മുടെ എല്ലാവരെയും ആത്മപരിശോധന ചെയ്യുന്ന ഒരു ക്രിസ്മസിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു കാലത്ത് ഈ സഭ നിന്നത് ഒടുക്കിനെതിരെ നീങ്ങിയ സഭയാണ്. ഒടുക്കിനെതിരെ നീങ്ങിയ ഒരു ക്രൈസ്തവ സമൂഹമാണ്.
കേരളത്തിലെ മതേതര സ്വഭാവം, കേരളത്തിന്റെ സമാധാനം തകർക്കുന്ന ഒന്നും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്. കഴിഞ്ഞ ഒരു വർഷക്കാലം ഇസ്രയേലിലെ യുദ്ധം പുറപ്പെട്ടതിന് ശേഷം വാട്സപ്പുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയ പ്രചരണം, അത് നമ്മുടെ വാട്സപ്പിൽ നിന്ന് ധാരാളം പോയിട്ടുണ്ട്. അത് ദയവ് ചെയ്ത് ഇനിയും ചെയ്യരുത്. കാരണം ഈ സമൂഹത്തിലെ ജനങ്ങൾ രണ്ട് കൈയും നമ്മളെ ചേർത്ത് നിർത്തുന്നതുകൊണ്ടാണ് നമുക്കിവിടെ നിൽക്കുവാനായിട്ട് കഴിയുന്നത്. നമ്മളായിട്ട് ഇവിടുത്തെ ഈ സന്തുലനാവസ്ഥ, നമ്മളായിട്ട് ഇവിടുത്തെ ഈ സൗഹാർദ്ദം, നമ്മളായിട്ട് ഇവിടുത്തെ അന്യോന്യമായ സ്നേഹം നശിപ്പിക്കുവാനായിട്ട് നമ്മളായിട്ട് ഇറങ്ങിത്തിരിക്കരുത്. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുവാനായിട്ട് വന്നതല്ല. ഞാൻ ഒരിക്കലും ജഡ്ജ്മെന്റിൽ വിശ്വസിക്കുന്ന ഒരാളല്ല. എല്ലാവരെയും ജഡ്ജ് ചെയ്യുക, എല്ലാവരെയും കുറ്റം വിധിക്കുക, ഇതാണെന്ന് കേരള സമൂഹത്തിന്റെ ഒരു രീതി. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എന്നാൽ 12-ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഭൂരിഭാഗവും പേര് ഈ കേരളം വിട്ടു പോകുന്നതെന്ന് പറഞ്ഞാൽ കുറ്റം വിധിക്കുന്ന ഒരു സമൂഹത്തിൽ നിൽക്കുവാൻ അവർക്ക് താല്പര്യമില്ല. ഞാനും അതിൽ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ മൂന്ന് പ്രധാന വലിയ പോരാളികൾ ഈ സഭയിൽ രണ്ടുപേര് ജനിച്ച്, എന്നാൽ ഒരു സഭയിലേക്ക് ഒരാൾ വന്നു. അന്ന് ആ സഭയിലേക്ക് വന്നതിൽ ആ ചേർത്ത ആള് ശരിയോ തെറ്റോ എന്നൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ശരിയായിരിക്കാം. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ ആ അടിമത്തത്തിൽ നിന്ന് മാറുവാനായിട്ട് അന്ന് അദ്ദേഹത്തെ കൂടെ നിർത്തുക എന്നുള്ളത് ഒരു വലിയ ദൗത്യമായിരുന്നു. 1936 ആയപ്പോഴത്തേക്ക് സഭയുടെ ആ ദൗത്യവും ആ കാഴ്ചപ്പാടും മാറി. 36 ആയപ്പോഴത്തേക്ക് ഇങ്ങനെ വരുന്നൊരു സോഷ്യൽ പ്രൊട്ടസ്റ്റിന് വേണ്ടിയുള്ള കൺവേർഷൻ ശരിയല്ലെന്ന് നമ്മൾ CV കുഞ്ഞിരാമനോട് പറഞ്ഞിട്ടുണ്ട്. എനിവേ, ഞാൻ ഇത്രയും കാര്യം അവർ മറന്നുപോയ ഈ മൂന്ന് പേരെ ക്രിസ്മസിന് ഓർക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് 100 വർഷം തികയുമ്പോൾ നമ്മുടെ എല്ലാം കടമയാണ്. അതുകൊണ്ട് മാത്രം ഞാൻ അത് പറഞ്ഞതേ ഉള്ളൂ. ജോൺ കിട്ടയുടെയും ബാരിസ്റ്റർ ജോർജ് ജോസഫിൻ്റെയും KK Kuruvilla സാറിൻ്റെയും ആ വലിയ ദർശനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്തുമസും പുതുവത്സരം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.